നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള 3 ബറാഅത്ത് വിഭവങ്ങളാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നെയ്യപ്പം, പാൽവാഴയ്ക്ക, ചക്കരച്ചോറ്, ഇത് മൂന്നുമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി ഇടിയപ്പം പൊടി ഉണ്ടല്ലോ അത്, അതായത് വറുത്ത അരിപ്പൊടി. പിന്നീട് ഇതിനകത്തേക്ക് 1/2 കപ്പ് മൈദ ചേർക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ റവ കൂടി ചേർക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നീട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി ചേർക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നീട് 1 ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചും കൂടി ചേർക്കുന്നുണ്ട്. ചുക്കും ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ അത് മാറ്റി വയ്ക്കാം, അത്ര മാറ്റി വയ്ക്കാം. പിന്നീട് 1 കപ്പ് ശർക്കര, 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് ആ ഉരുക്കിയെടുത്ത ശർക്കര പാനി നല്ല ചൂടോടുകൂടി തന്നെ ഈ ഒരു നമ്മൾ ആദ്യം എടുത്ത് വെച്ചുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതായത് നമ്മുടെ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർക്കാം. അതായത് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചുകൂടെ ഒരു ലൂസായിരിക്കണം ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുഴിയുള്ളൊരു ചട്ടി വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇത് ഓരോ തവി ബാറ്റർ ഒഴിച്ചിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതായത് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് പൊന്തി വന്ന് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എണ്ണ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. കുറച്ച് ഒന്ന് എണ്ണ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പയ്യൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനിത് കുറച്ചൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളൊന്നും ശരിക്കും വെന്ത് വരില്ല. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് 12 നെയ്യപ്പം കിട്ടും കേട്ടോ. ഇത്രയും സൈസിലുള്ള 12 നെയ്യപ്പം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പം തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.
പിന്നെ അടുത്തത് പാൽവാഴയ്ക്ക, അതായത് പാലയ്ക്ക റെഡിയാക്കി എടുക്കാം.
1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം വേണം ചവ്വരി ചേർക്കാനായിട്ട്. എന്നിട്ട് നല്ലതായിട്ട് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരുന്നതാണ്.
ചവ്വരിയൊക്കെ നല്ല കണ്ണാടി പോലെ വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് 1/2 ലിറ്റർ പാല്, അതായത് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും ഇതിനകത്തേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പഴം ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു 3 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും പഴം നല്ലപോലെ വെന്ത് വരുന്നതാണ്. ഒരുപാട് വെന്തങ്ങോട്ട് കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അതായത് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ചവ്വരി ഇട്ടേക്കണോണ്ട് തന്നെ ഇത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാൽവാഴയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാനൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരു ഒരു ചെറിയൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂണൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കിസ്മിസ് ഇട്ടിട്ട് ഒന്ന് താളിച്ചിടുന്നുണ്ട്. അപ്പോൾ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ചേർത്തിട്ട് നമുക്കിത് താളിച്ചിടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കിസ്മിസ് മാത്രമാണ് ചേർക്കണുള്ളൂ. അപ്പോൾ അതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽവാഴയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ചക്കരച്ചോറ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചക്കരച്ചോറിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിക്ക് പകരമായിട്ട് ഉണക്കലരിയോ അല്ലെങ്കിൽ ജീരകശാല റൈസ് ഉണ്ടല്ലോ, അതായത് ബിരിയാണി അരി, അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഉണക്കലരി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ അത് അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ 2 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കുക്കർ മൂടി അടച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇതായിപ്പോൾ വിസിലൊക്കെ വന്ന് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തു. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് ശർക്കരപ്പാനി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു പരുവത്തിലിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടെ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ് കേട്ടോ. ഈ നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നെയ്യും കൂടെ ചേർക്കണം. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കരച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി പെട്ടെന്ന് തന്നെ നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മുതൽ എല്ലാ ദിവസവും 1:15 ഇഫ്താർ റെസിപ്പീസായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.